ആരാ ധനുഷാണോ? ധനുഷാണോ? ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട സിനിമ കൊള്ളാമോ? ആ, സൗണ്ട് വെക്കണോ? സൗണ്ട് വെക്കണോ? വായിക്കാമേ, വായിക്കാം.
സുഹൃത്തിന്റെ പിതാവിന്റെ ജീവൻ രക്ഷിക്കാൻ കാണിച്ച വലിയ മനസ്സിന് തീരാ ദുരിതം അനുഭവിക്കുകയാണ് തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശി രഞ്ജു. മൂന്ന് വർഷം മുൻപ് വിദേശത്ത് ജോലി ചെയ്യുമ്പോഴാണ് രഞ്ജു സുഹൃത്തിന്റെ പിതാവിന് വേണ്ടി കരൾ പകുത്തു നൽകിയത്. സുഹൃത്തിന്റെയും കുടുംബത്തിന്റെയും ജീവിതത്തിലുണ്ടായ പ്രതിസന്ധിക്ക് കൈത്താങ്ങായ രഞ്ജുവിന് കാലം കരുതി വെച്ചത് തീരാ വേദനയായിരുന്നു. സർജറിക്ക് പിന്നാലെ സ്ട്രോക്ക് ബാധിച്ച് രഞ്ജുവിന്റെ ശരീരം പൂർണ്ണമായും തളർന്നു. പ്രാഥമിക ആവശ്യങ്ങൾ പോലും പരസഹായമില്ലാതെ ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. സർജറി കഴിഞ്ഞതോടെ സുഹൃത്തും കുടുംബവും രഞ്ജുവിന് നിഷ്കരുണം കൈയൊഴിഞ്ഞു. പിന്നീട് അങ്ങോട്ട് നാൾക്കുനാൾ കഴിയുന്തോറും രഞ്ജുവിന്റെ ആരോഗ്യസ്ഥിതി മോശമായി. ചികിത്സയ്ക്കായി ലക്ഷങ്ങളാണ് കുടുംബം ഇതിനോടകം ചെലവഴിച്ചത്. അവിവാഹിതനായ രഞ്ജു സഹോദരിമാരുടെ പരിചരണത്തിലാണ് കഴിയുന്നത്. കൊച്ചിയിലെ വാടക വീട്ടിലാണ് ഇപ്പോൾ രഞ്ജു. വാടകയും മറ്റു ചെലവുകളും നടത്താനായി ബുദ്ധിമുട്ടുകയാണ് ഇപ്പോൾ കുടുംബം. ലക്ഷങ്ങൾ വേണ്ടിവരുന്ന തുടർ ചികിത്സ എങ്ങനെ നടത്തുമെന്നറിയാതെ വേദനയിലാണ് രഞ്ജുവിന്റെ സഹോദരി. ജീവിതത്തിലേക്ക് തിരികെ എത്താൻ ഇനി രഞ്ജുവിന് വേണ്ടത് സുമനസ്സുകളുടെ കനിവാണ്.
ചേച്ചി, എന്താണ് ചേച്ചി ചേട്ടന് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാൻ എന്താണ് ഇതിന്റെ തുടക്കം മുതലുള്ള സംഭവം പറയുന്നത്?
അത് രണ്ട് എൻ്റെ സഹോദരൻ രഞ്ജു പുറത്ത് വിദേശത്തായിരുന്നു ജോലി. അപ്പോൾ രണ്ടായിരത്തി ഇരുപതില് അവൻ്റെ ഒരു സുഹൃത്തിൻ്റെ പിതാവിന് വേണ്ടി അവൻ്റെ കരൾ ദാനം ചെയ്യുകയുണ്ടായി. ആ സമയത്തുണ്ടായ സർജറി ഇടയിലുണ്ടായ കോംപ്ലിക്കേഷൻ മൂലം സ്പൈനൽ സ്ട്രോക്ക് വരികയും നാലര വർഷമായി ഒരേ കിടപ്പിലാവുകയും ചെയ്തു. ഏകദേശം രണ്ട് വർഷം മുന്നേ വരെ സംസാരിക്കുമായിരുന്നു, ഭക്ഷണമൊക്കെ കഴിക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു ന്യൂമോണിയ വന്ന് ബ്രെയിനിനെ ബാധിച്ച് സംസാരിക്കാനുള്ള ശേഷി വിഴുങ്ങാനുള്ള ശേഷി നഷ്ടപ്പെട്ട് ഇപ്പോൾ ട്യൂബ് വഴിയാണ് ഭക്ഷണം കൊടുക്കുന്നതും ബാക്കിയെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ഈ ഇത് ഇതിന് ശേഷം ഇപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ചികിത്സാ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നടന്നു പോകുന്നത്?
ചികിത്സാ കാര്യം നമുക്ക് മാസം മൂന്ന് ലക്ഷത്തിന് മേലെ വേണം ചിലവ് തന്നെ. സഹോദരന് കൊടുക്കുന്ന പൊടി തന്നെ പെപ്റ്റാം എന്ന് പറഞ്ഞൊരു പൗഡറാണ് കൊടുക്കുന്നത്. അതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് രണ്ടായിരം രൂപ അടുപ്പിച്ചാണ്, രണ്ടായിരം ആവും. നമ്മുടെ നെസ്ലെ കമ്പനിയിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്, ചെറിയൊരു ഡിസ്കൗണ്ടിന് കിട്ടുന്നുണ്ട്. അത് തന്നെയാവും മാസം അറുപതിനായിരം. പിന്നെ ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി, സക്ഷൻ ചെയ്യാനൊരു നഴ്സ് വരുന്നുണ്ട്. പിന്നെ എല്ലാ ആഴ്ചയിലും ബ്ലഡ് ടെസ്റ്റ് നടത്തണം, യൂറിൻ ബാഗ് മാറ്റണം. ചെറിയൊരു ഇൻഫെക്ഷൻ പോലും ആൾക്ക് വന്നുകൂടാ. അപ്പോൾ അത്രയും കെയർ ചെയ്ത് നമ്മൾ കൊണ്ടുപോകണം. എല്ലാം രണ്ടാഴ്ച കൂടുമ്പോൾ ഡോക്ടർ വിസിറ്റ് ഉണ്ടാവും. അപ്പോൾ മൂന്ന് ലക്ഷത്തിന് മേലെയാവും നമുക്ക് ചിലവ് തന്നെയാണ് മാസം തോറും. അത്
ഇപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ഇത് നടന്നു പോകുന്നത്?
സുമനസ്സുകളുടെ സഹായം കൊണ്ട് തന്നെയാണ് ഇത്രയും നാൾ മുന്നോട്ട് പോയത്. പക്ഷെ ഇപ്പം തീരെ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ചില സമയങ്ങളിൽ പൊടി പോലും വാങ്ങിക്കാനുള്ള പൈസ ഉണ്ടാവില്ല. അതല്ലാതെ വേറെ ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല. നേരത്തെ വേറെ പൊടിയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ലൂസ് മോഷൻ നന്നായിട്ട് വന്നപ്പോൾ ഡോക്ടർ ഡയറ്റീഷ്യൻ തന്നെയാണ് ഈ ഒരു പൊടി സജസ്റ്റ് ചെയ്തത്. പിന്നെ ഇടയ്ക്ക് പഴച്ചാറും കാര്യങ്ങളൊക്കെ കൊടുക്കും.
ഇതിപ്പം ഏഹ്, ഏഹ്, ആരൊക്കെയാണ് ഇവിടെ പരിചരിക്കുന്നത്? എന്താ എങ്ങനെ
ഞാനും എൻ്റെ ഹസ്ബൻഡും മൂത്ത ചേച്ചിയാണ്. ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് നോക്കുന്നത്.
അവരെന്താ ചെയ്യുന്ന? ചേച്ചിയൊക്കെ എന്താ ജോലി എന്തെങ്കിലും?
ചേച്ചി I T ഫീൽഡാണ്. പിന്നെ എനിക്ക് വർക്കായിരുന്നു. ഇപ്പോൾ ഇവിടെ നിർത്തി വെക്കുകയാണ്. എപ്പോഴും രണ്ടുപേരും ഇവിടെ വേണം. കണ്ടില്ലേ, നിങ്ങൾ പിടിച്ച് കയറ്റാനും നോക്കാനും ഒക്കെ ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് പറ്റില്ല. അപ്പോൾ ഒരാളും കൂടി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അത് മാത്രമല്ല, എപ്പോഴാണ് എന്താണ് വയ്യായ്മ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. എപ്പോഴും എപ്പോഴും ഒരാളുണ്ടാവണം. ചിലപ്പോൾ ചുമയുണ്ടാവും, ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട്. നമ്മൾ നാല് നേരം ബി പി എല്ലാം നോക്കും, ബി പി സാച്ചുറേഷനൊക്കെ നോക്കി ഒരു ഇതിലാണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ എപ്പോഴും ആരെങ്കിലും ഒരു രണ്ടുപേരും ഉണ്ടാവണം അവൻ്റെ കൂടെ. സർജറി സമയത്ത് നമ്മുടെ ലക്ഷ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ സർജറി സമയത്ത് ബി പി ഒരുപാട് തവണ കൂടുകയും അവരതൊന്നും നോക്കാതെ സർജറി ചെയ്ത് സ്പൈനൽ സ്ട്രോക്കിലേക്ക് എത്തിപ്പെടുകയും ചെയ്തു. പക്ഷേ ആദ്യമൊന്നും പറഞ്ഞില്ല. പിന്നീടാണ് പറയുന്നത് ഇങ്ങനെ സ്ട്രോക്ക് വന്ന് അവൾക്ക് സ്ട്രോക്ക് ആണെന്ന് പറയുന്നത്. പിന്നെ കുറച്ച് നാൾ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഡിസ്ചാർജായി വന്നു. ഡിസ്ചാർജ് ആയിട്ട് പിന്നെ വീണ്ടും നമ്മൾ അവരെ സമീപിച്ചു, കാരണം തുടർ ചികിത്സ ഏറ്റെടുക്കാനായിട്ട്.
ഈ സുഹൃത്തിന്റെ അച്ഛന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞില്ലേ? സുഹൃത്തിന്റെ അച്ഛന്റെ സുഹൃത്തിന്റെ പേരും അവരൊക്കെ പേരെന്താ?
പേര് പേരെന്താ മോനെ? ചേച്ചിക്ക് അറിയോ പേരൊക്കെ?
ഉം.
ആ
ഓക്കെ, പേര് ആ, അറിയില്ല. പിന്നെ അപ്പൊ പിന്നെ അവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഒന്നും ശ്രമിച്ചിട്ടില്ലേ?
പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ പോയി ചേച്ചി പോയായിരുന്നു. അവർ വിളിച്ചായിരുന്നു, അവർ വീട്ടിൽ പോയി നോക്കായിരുന്നു. പിന്നെ അവരെ കുറിച്ച് ഒരറിവും കിട്ടിയില്ല.
ഏ, വീട് അവിടെ ഇല്ലേ ഇപ്പൊ? എന്താണ്
ഇല്ല, വീടെല്ലാം പൂട്ടിയിട്ടിരിക്കുകയാണ് ചെയ്തത്.
പിന്നെ വേറെ രീതിയിലൊന്നും കോണ്ടാക്ട് ചെയ്യാൻ പറ്റും?
വേറെ ഒരു രീതിയിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല.
എവിടെയായിരുന്നു അവരുടെ വീട്?
മോനെ എവിടെയാ എറണാകുളത്ത്? മോനെ എറണാകുളത്ത് എവിടെയാ? വീട് ചോദിച്ചാൽ അവൻ കരയും.
അറിയില്ലല്ലേ.
അല്ല അറിയാം, പക്ഷെ അവന് സങ്കടം വരും.
ആ ആ. പിന്നെ
അത്
ആ, അതിനുശേഷം ഈ ഹോസ്പിറ്റലിലെ ഇത് അസുഖമാണെന്നുള്ളത് മനസ്സിലായി, അല്ല ഈ സ്ട്രോക്ക് വന്നു എന്നുള്ളത് മനസ്സിലായി. അപ്പൊ അതിനുശേഷം എന്താ ഉണ്ടായത്?
അതിനുശേഷം പിന്നെ അവർ ഏകദേശം രണ്ട് ആഴ്ചയോളം അവിടെ ഉണ്ടായിരുന്നു. ട്രീറ്റ്മെന്റും ഫിസിയോതെറാപ്പി ആയിട്ടൊക്കെ പോയി. പിന്നെ അവർ ഡിസ്ചാർജ് ചെയ്തു. ഡിസ്ചാർജ് ചെയ്ത് വന്ന ശേഷം പിന്നെ വീട്ടിലെത്തിയ ശേഷം പിന്നെ നമ്മൾ വീണ്ടും അവിടെ തന്നെ ട്രീറ്റ്മെന്റ് ഏറ്റെടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ബ്രദറിനെ കൊണ്ട് ആംബുലൻസിൽ പോയായിരുന്നു. പക്ഷെ അവരവിടെ നിന്ന് അപമാനിച്ചിറക്കി വിടുകയാണ് ചെയ്തത്.
എന്താണ് അവരോട് പറയുന്നത്?
അവർക്ക് ചെയ്യാൻ പറ്റില്ല, അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് അല്ല, അവർക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ ഇതിനു വേണ്ടി തന്നെ മുന്നോട്ടിറങ്ങി. കാരണം ഒരു അവരുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് നിമിത്തം ഒരു വ്യക്തിയുടെ ജീവനല്ലേ പോയത്. ഈ നാല് മുറിച്ച് ചുവരല്ലാതെ അവന് വേറെ ഒന്നുമില്ലല്ലോ. ഞങ്ങളും ഉണ്ട് അവൻ്റെ കൂടെ താങ്ങാനായിട്ട്. ഒരു വിഷമങ്ങളും ഞങ്ങൾ അവനെ അറിയിക്കാതെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ അത് കാണുമ്പോൾ ഒരു മനുഷ്യൻ അനു ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് നല്ല ലൂസ് മോഷനാണ്, എപ്പോഴും തുടയ്ക്കണം. അപ്പോൾ ഒരു വ്യക്തി കഷ്ടപ്പെടുന്നതിന്റെ പരമാവധി ഇനി ജീവിതത്തിൽ കഷ്ടപ്പെടാൻ ഒന്നുമില്ല, അത്രയ്ക്ക് അവൻ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഇത്രയും നിലയിൽ എത്തിച്ചിട്ട് അവർക്കൊരു കുറ്റബോധം പോലും ഇല്ലെന്ന് ആലോചിക്കുമ്പോഴാണ് വിഷമം. അപ്പോൾ കേസും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടേഴ്സ് വന്ന് ഇവിടെ വന്ന് റിപ്പോർട്ടെല്ലാം കളക്ട് ചെയ്തു. അവരെ ഹോസ്പിറ്റലിലും പോയി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിനി കളക്ട് ചെയ്യണം, മുഖ്യമന്ത്രി ഏൽപ്പിക്കണം. കാരണം ഒരു ജീവനല്ലേ ഇപ്പോൾ, ഓരോ ജീവിതമല്ലേ പോയത് ഇത്രയും ഇതായിട്ട്.
ഈ മുഖ്യമന്ത്രിയുടെ ഇപ്പൊ ഈ ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് ആരാ വന്നത്? ഡി എം ഒ ആരാന്നറിയോ? അത്
അവിടുത്തെ രണ്ട് ഡോക്ടേഴ്സാണ് വന്നത്. ഇതാണ് എൻ്റെ ബ്രദറിന് കൊടുക്കുന്ന പൊടി. ഇത് ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഇതൊന്ന് സ്പോൺസർ ചെയ്ത് തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. കാരണം ഇത് തന്നെ മാസം അറുപതിനായിരം രൂപയാവുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സ്പോൺസർ ചെയ്തിട്ട് നമുക്ക് അത്രയും ഉപകാരമായിരിക്കും. അതല്ലാതെ വേറൊരു ഭക്ഷണം അവന് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ കാണുന്ന നല്ല മനസ്സുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ ഈ പൊടി ഒന്ന് വാങ്ങി സ്പോൺസർ ചെയ്യുന്ന വലിയ ഉപകാരമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒത്തിരി വീഡിയോയിൽ ഇങ്ങനെ സഹായം ചോദിച്ച് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം കൊണ്ടാണ് ആ ഒരു അവസ്ഥ അങ്ങനെയാണ്. കാരണം അവനൊരു നന്മ ചെയ്ത് അവൻ ഈ അവസ്ഥയിലെത്തി. പക്ഷെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. പക്ഷെ അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അതിന് കാരണക്കാരായവരെന്തെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്തെങ്കിൽ നമുക്ക് അത്രയും ബുദ്ധിമുട്ടില്ല കൊണ്ടുപോകാൻ. പക്ഷേ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് വീഡിയോ കാണുന്ന നല്ല മനസ്സുള്ള ആൾക്കാരെ ഞങ്ങളെ സഹായിക്കണം, അവന് ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരണം. ഇപ്പോൾ ഒരു മനുഷ്യ ആയുസ്സിൽ കഷ്ടപ്പെടാവുന്നതിൻ്റെ പരമാവധിയാണ് അവൻ കഷ്ടപ്പെടുന്നത്. നമുക്കൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഓരോ ദിവസവും അത്രയും ബുദ്ധിമുട്ടിയാണ് പോകുന്നത്. ഫിസിയോതെറാപ്പി ആയാലും സ്പീച്ച് തെറാപ്പി ആയാലും നമുക്കൊന്നും മുടക്കാൻ പറ്റില്ല. എം ഐ സിയിലായിരുന്ന സമയത്ത്, വെന്റിലേറ്ററിലായിരുന്ന സമയത്ത് ഫിസിയോ ഒക്കെ മുടങ്ങിയപ്പോഴാണ് കൈയെല്ലാം ഇങ്ങനെ ആയിപ്പോയത്. ആ ഫിസിയോ അപ്പോൾ അതെല്ലാം നിവർത്തി കൊണ്ടുവരണം. ഇനി ഒരു ബ്രെയിനിലൊരു ന്യൂമോണിയ വന്ന് ബ്രെയിനിനെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബ്രെയിനിലൊരു എം ആർ ഐ എടുക്കണം. എം ആർ ഐ എടുക്കണമെങ്കിൽ ഈ കൈ താഴ്ന്നു വന്നാലേ പറ്റുള്ളൂ. എം ആർ ഐ മെഷീനകത്തോട്ട് കയറണമെങ്കിൽ ഈ കൈ താഴ്ന്നു വന്നാലേ പറ്റുള്ളൂ. രണ്ട് പ്രാവശ്യം എം ആർ ഐ ചെയ്യാൻ കൊണ്ടുപോയിട്ട് പറ്റിയില്ല, കൈ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കൈ സ്ട്രെച്ചറെല്ലാം കെട്ടി താത്തി വെച്ചിട്ട് നിവർത്തി നമ്മളെ പോലെ ആക്കിയാലേ എം ആർ ഐ മെഷീനോട് കയറി അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്താലേ സംസാരശേഷിയും വിഴുങ്ങാനുള്ള ശേഷിയെല്ലാം ഇനി അവന് തിരിച്ചു കിട്ടുള്ളൂ. അതിനുള്ള പരിശ്രമത്തിലാണ്.
ട്രീറ്റ്മെന്റ് നടത്തിയാൽ പഴയ രീതിയിലാവും എന്നുള്ളൊരു.
ആ ഡോക്ടർ പറഞ്ഞു നമ്മൾ സമയമെടുത്തായാലും സ്പൈനൽ ഇഞ്ചുറി ആണല്ലോ, അപ്പോൾ സമയം എടുത്താലും ശരിയാവും. പക്ഷേ അതിനുള്ള സാവകാശവും സമയം ട്രീറ്റ്മെൻറ്റിന് കറക്റ്റ് നമ്മൾ ഒരു ഇൻഫെക്ഷൻ പോലും വരാതെ കൊണ്ടുപോകണം. അതിനാണ് എല്ലാ ആഴ്ചയിലും ബ്ലഡ് ടെസ്റ്റ് നടത്തുന്നത്. ചെസ്റ്റിൽ ഇപ്പോൾ അവന് ഇപ്പോൾ സലൈവ ഒന്നും വിഴുങ്ങാനുള്ള കഴിവില്ല. എന്തെങ്കിലും വിഴുങ്ങിയാൽ നേരെ പോകുന്ന ലങ്സിലോട്ടാണ്. പെട്ടെന്ന് ആസ്പിറേഷൻ ന്യൂമോണിയ ഉണ്ടാവും. അപ്പോൾ ഡെയിലി നേഴ്സ് വരുന്നുണ്ട്, സക്ഷൻ ചെയ്യുന്നുണ്ട്, എന്നാലാവുന്നത് ഞാനും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നാട്ടിൽ ഞാൻ എൻ്റെ നമ്മുടെ നാട്ടിലെ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഇപ്പോൾ ബ്രദർ ഇങ്ങനെ വയ്യാണ്ടായ ശേഷം ഒന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എപ്പോഴും അവൻ്റെ കൂടെ ഒരാൾ വേണം, ഒന്നില്ല രണ്ടുപേരെപ്പോഴും ഉണ്ടാവണം. എന്താണ് എപ്പോഴാണ് വയ്യായ്മ വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതെല്ലാം നിർത്തി വെച്ചേക്കാണ് തൽക്കാലത്തേക്ക്. ഇവനൊന്ന് ശരിയായി, രഞ്ജു ഒന്ന് ശരിയായി വന്നിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. വേറൊരു വഴിയില്ല നമുക്ക് മുന്നോട്ട് പോകാൻ.